ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഇന്ന് നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു അവയ അവയവത്തെ പറ്റിയാണ്, അതായത് ഹൃദയത്തെക്കുറിച്ച്. ദൈവവചനം പറയുന്നു, നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു. പഴയ നിയമത്തിൽ നാം വായിക്കുന്നു, ഇസ്രായേൽ മക്കളുടെ മധ്യേ ദൈവം വസിക്കുവാൻ ആഗ്രഹിച്ചു. സമാഗമന കൂടാരത്തിലും ദൈവാലയത്തിലുമാണ് ദൈവം അന്ന് അവരുടെ മധ്യേ വസിച്ചിരുന്നത്. എന്നാൽ ഇന്ന് പുതിയ നിയമ ഇസ്രായേലായ നമ്മുടെ ഹൃദയത്തിൽ ആണ് ദൈവം വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഒരു ചർച്ച് ബിൽഡിങ്ങിനേക്കാൾ നമ്മുടെ നമുക്ക് നമ്മൾ കൂടി വരുന്നിടത്ത് ദൈവം ഉണ്ട് എന്ന് പറയുന്ന പറയുന്നത്. നമ്മൾ ദൈവനാമത്തിൽ കൂടി വരുമ്പോൾ നമ്മുടെ ഇടയിൽ ദൈവം കടന്നു വരും എന്ന വാഗ്ദത്തമാണ് പുതിയ നിയമത്തിൽ നമുക്ക് തന്നിട്ടുള്ളത്. നമുക്കറിയാം, നാം ദൈവം വചനം വായിക്കുകയും പഠിക്കുകയും മനഃപ്പാഠമാക്കുകയും ഒക്കെ ചെയ്യുന്നവരാണെങ്കിലും അതിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കുകയാണെങ്കിൽ മാത്രമേ അതുകൊണ്ട് നാം അനുഗ്രഹിക്കപ്പെടുകയുള്ളൂ, ദൈവം നമ്മെ അംഗീകരിക്കുകയുള്ളൂ. ദൈവവചനം കേൾക്കുക മാത്രമല്ല, ജീവിതത്തിൽ പ്രമാണിക്കുന്നവർ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോടാണ് അവരെ തുല്യരാക്കിയിരിക്കുന്നത്. കർത്താവ് അതേക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലിൽ പറഞ്ഞിരിക്കുന്നു. ആകയാൽ ദൈവവചനം കേട്ട് അനുസരിക്കുവാനും പ്രമാണിക്കുവാനും നമ്മെ ഏവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ പറ്റുന്ന അശുദ്ധിയെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എങ്ങനെ അകറ്റാം, എങ്ങനെ ഒരു ശുദ്ധിയുള്ള ഹൃദയം പ്രാപിക്കാം എന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിരിക്കുന്ന നാം ദൈവത്തിൻ്റെ മുമ്പാകെ ശുദ്ധരാണ്. എന്നാൽ അതിൻ്റെ ശേഷം നാം ഒരിക്കലും പാപം ചെയ്യുകയല്ല ചെയ്യുകയില്ല എന്നല്ല. യോഹന്നാൻ പതിമൂന്നിൻ്റെ ഒമ്പതും പത്തും വാക്യങ്ങളിൽ വായിക്കുന്നത് പോലെ, കുളിച്ചിരിക്കുന്നവൻ എങ്കിലും കാൽ എപ്പോഴും കഴുകേണ്ട ആവശ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, ജഡത്തിലായിരിക്കുമ്പോൾ നമ്മിൽ പാപസ്വഭാവം വരുവാൻ ചാൻസ് ഉണ്ട്.
ഉദാഹരണമായി തെറ്റായ ചിന്തകൾ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, മറ്റുള്ളവരെ കുറിച്ച് തെറ്റായുള്ള ധാരണകൾ, അപമര്യാദയായുള്ള പെരുമാറ്റങ്ങൾ, അങ്ങനെ പലതും നമ്മിൽ നിന്നും വന്നു പോകാം. അതുകൊണ്ട് തന്നെ ഇത്തരം പാപങ്ങളിൽ നിന്നും ദിനേനയുള്ള ശുദ്ധീകരണം നമുക്ക് ആവശ്യമാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം എങ്ങനെ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാത്താനോട് എതിർത്തു നിന്ന് നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് ദൈവത്തോട് താഴ്മയോടെ അടുത്തു വരുമ്പോൾ ദൈവം നമ്മെ പാപങ്ങളിൽ നിന്നും ശുദ്ധീകരിക്കുവാൻ വിശ്വസ്തനാണ്. പശ്ചാത്താപവും ഏറ്റുപറച്ചിലും ഒരു ആത്മീക കഴുകൽ പോലെ നമ്മുടെ പാപങ്ങളെ ശുദ്ധീകരിച്ച് നമ്മെ പുതുതാക്കുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഒമ്പതിൽ നാം അത് വായിക്കുന്നു. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്താറും വാക്യങ്ങളിൽ കർത്താവ് സഭയെ, അതായത് നമ്മെ ഓരോരുത്തരെയും വചനത്തോടു കൂടിയ ജലസ്നാനത്താൽ വെളിപ്പ വെടിപ്പാക്കി വിശുദ്ധീകരിക്കുന്നുവെന്ന് വായിക്കുന്നു. വചനം ഇരുവായ്ത്തലയുള്ള മൂർച്ചയുള്ള വാളുപോലെയാണ്. നം നമ്മെ നമ്മുടെ രഹസ്യ പാപങ്ങളെപ്പോലും വെളിപ്പെടുത്തി തന്ന് എങ്ങനെ നാം ദൈവത്തിന് പ്രസാദകരമായ ഒരു ജീവിതം നയിക്കണമെന്ന് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയ സഹോദരിമാരെ, യാക്കോബ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ മനസ്സ് പുതുക്കി ദൈവത്തിൻ്റെ സത്യവചനങ്ങളെ അനുസരിച്ച് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. നമ്മുടെ ഭാഗത്തു നിന്നും പലപ്പോഴും വീഴ്ചകൾ ഉണ്ടാകുമെങ്കിലും നിരാശപ്പെടാതെ ദൈവ ദൈവ വഴികളെ അറിയുവാനും നമ്മുടെ രക്ഷയിൽ സന്തോഷിക്കുവാനും നമ്മുടെ നിത്യരക്ഷയെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കുവാനും ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഒരു വചനം കൂടെ നമുക്ക് വായിക്കാം. റോമർ ആറിൻ്റെ പതിമൂന്ന്. നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളായി പാപത്തിന് സമർപ്പിക്കുകയും അരുത്. നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചു കൊള്ളുവിൻ. നമ്മുടെ ഹൃദയം അശുദ്ധപ്പെടാതിരിക്കുവാൻ ഒരു വഴി ഇതാണ്: നമ്മുടെ ഈ അവയവത്തെയും ദൈവത്തിന് സമർപ്പിക്കുക. നമ്മെ ആ ദിവസം വരെ കാക്കുവാൻ ശക്തിയുള്ള കർത്താവിൽ ശരണപ്പെടുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഇന്നത്തെ ദിവസം സഹായിക്കുമാറാകട്ടെ, ബലപ്പെടുത്തുമാറാകട്ടെ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ.